വചനത്തിന്റെ അനുഭവമാണ് നമുക്കിവിടെ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഉള്ളിൽ നമുക്കൊരു പ്രാർത്ഥനയുണ്ട്. ഈ സമയം ഞാൻ പോയാൽ നിങ്ങൾക്കൊക്കെ മെച്ചമാണ്, കാരണം കുറച്ചും കൂടി സഹായം ലഭിക്കുമെന്ന് പറഞ്ഞ ആ സഹായത്തെ നമുക്കൊന്ന് മനസ്സിലേക്ക് കൊണ്ടുവരാം. എല്ലാ മനുഷ്യർക്കും ആത്മാവുണ്ട്. പരിശുദ്ധാത്മാവിന്റെ ഗാനം ആലപിക്കുമ്പോൾ അതിനോട് ചേർന്ന് നിൽക്കുന്ന സകല മനുഷ്യരുടെ മേലും പുതിയ തെളിച്ചവും വെളിച്ചവും ജീവസുറ്റ സാന്നിധ്യവുമായി അവിടുത്തെ അരൂപിയുടെ സാന്നിധ്യം ഉണ്ടാകുന്നു എന്നതാണ് വാസ്തവം. അന്ധകാരത്തിന് മുകളിൽ പ്രകാശരശ്മിയായി അവിടുന്ന് നമ്മുടെ ജീവിതത്തിലേക്കും കടന്നു വരുന്ന ഈ നിമിഷം നമുക്ക് സ്നേഹത്തോടെ ഒരു കീർത്തനത്തിന്റെ ഭാവത്തോടെ പരിശുദ്ധാത്മ ഗാനത്തിലേക്ക് പോകാം. പരിശുദ്ധാത്മാവേ നീ എഴുന്നള്ളി വരണമേ എൻ്റെ ഹൃദയത്തിൽ. പരിശുദ്ധാത്മാവേ നീ എഴുന്നള്ളി വരണമേ എൻ്റെ ഹൃദയത്തിൽ. ദിവ്യദാനങ്ങൾ ചിന്തി എന്നുള്ളിൽ ദൈവസ്നേഹം നിറയ്ക്കണേ. പരിശുദ്ധാത്മാവേ നീ എഴുന്നള്ളി വരണമേ എൻ്റെ ഹൃദയത്തിൽ. ദിവ്യദാനങ്ങൾ ചിന്തി എന്നുള്ളിൽ ദൈവസ്നേഹം നിറയ്ക്കണേ. വിണ്ടുണങ്ങി വരണ്ട മാനസം, വിണ്ടുണങ്ങി വരണ്ട മാനസം കണ്ട വിണ്ണിൻ തടാകമേ. പിണ്ടുണങ്ങി വരണ്ട മാനസം കണ്ട വിണ്ണിൻ തടാകമേ. മന്ദമായി വന്നു വീശിയാനന്ദം തന്ന പൊന്നീളം തെന്നലേ. രക്തസാക്ഷികളാഞ്ഞു പുൽകിയ പുണ്യജീവിത പാത നീ. പരിശുദ്ധാത്മാവേ, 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 നീ എഴുന്നള്ളി വരേണമേ. പരിശുദ്ധാത്മാവേ, നീ എഴുന്നള്ളി വരണമേ. എൻ്റെ ഹൃദയത്തിൽ ദിവ്യദാനങ്ങൾ ചിന്തി എന്നുള്ളിൽ ദൈവസ്നേഹം നിറയ്ക്കണേ. സ്വർഗവാതിൽ തുറന്നു ഭൂമിയിൽ, സ്വർഗവാതിൽ തുറന്നു ഭൂമിയിൽ, സ്വർഗവാതിൽ തുറന്നു ഭൂമിയിൽ നിർഗളിക്കും പ്രകാശമേ. സ്വർഗവാതിൽ തുറന്നു ഭൂമിയിൽ നിർഗളിക്കും പ്രകാശമേ. സ്വർഗവാതിൽ തുറന്നു ഭൂമിയിൽ നിർഗളിക്കും പ്രകാശമേ. അന്ധകാര വിരിപ്പുമാറ്റിടും ചന്തമേറുന്ന ദീപമേ. കേഴുമാത്മാവിൽ ആശ വീശുന്ന മോഹന ദിവ്യഗാനമേ. പരിശുദ്ധാത്മാവേ, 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 നീ എഴുന്നള്ളി വരേണമേ. പരിശുദ്ധാത്മാവേ, നീ എഴുന്നള്ളി വരണമേ. എൻ്റെ ഹൃദയത്തിൽ ദിവ്യദാനങ്ങൾ ചിന്തി എന്നുള്ളിൽ ദൈവസ്നേഹം നിറയ്ക്കണേ. പരിശുദ്ധാത്മാവേ, നീ എഴുന്നള്ളി വരണമേ. എൻ്റെ ഹൃദയത്തിൽ ദിവ്യദാനങ്ങൾ ചിന്തി എന്നുള്ളിൽ ദൈവസ്നേഹം നിറയ്ക്കണേ. പരിശുദ്ധാത്മാവേ, നീ.